ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഗിയർ ചേഞ്ചിങ്. ഒരുപാട് പേർക്ക് ഗിയർ ചേഞ്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളാണ് ഉള്ളത്. എന്നാൽ ബേസിക് ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റിങ്ങിനെ കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് നന്നായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. പ്രത്യേകിച്ചും ഓരോ റോഡിൽ ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് വരുന്ന വ്യത്യസ്ത റോഡുകളിലുള്ള ഗിയർ ഷിഫ്റ്റിംഗ് പല ആൾക്കാർക്കും മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയാതെ വരുന്നുണ്ട്. ഒപ്പം തന്നെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് അറിയത്തില്ലാത്ത ഒരു രീതിയും തുടക്കക്കാർക്ക് വരാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തിനാണ് നമ്മൾ വാഹനത്തിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത്, അതിന്റെ ഒരു കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഗിയർ ചേഞ്ച് ചെയ്ത് വണ്ടി ഓടിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തെ വ്യത്യസ്ത വേഗത്തിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് വണ്ടി ഓടിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റുന്ന ഒരു സ്ഥലം, വാഹനം ഓടിച്ച് സാധാരണ വാഹനം എത്തുന്ന ഒരു സ്പേസ്, അങ്ങോട്ട് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സാഹചര്യങ്ങളിൽ ഗിയർ ചേഞ്ച് ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ വ്യത്യസ്ത വേഗത്തിൽ ഓടിക്കുകയും ഒരുപാട് വേഗത കൂടാതെയും ഒരുപാട് വേഗത കുറയാതെയും കൃത്യമായിട്ട് നമുക്ക് ഉദ്ദേശിക്കുന്ന സമയത്ത് വലിയ സമയ വ്യത്യാസമില്ലാതെ തന്നെ എത്താനായിട്ട് കഴിയും. എന്നാൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യാതെ ഒരു ഗിയറിൽ തന്നെയാണ് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ, ഉദാഹരണം പറയാം, ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ് നമ്മൾ വാഹനമായിട്ട് പോകുന്നതെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ ചെല്ലേണ്ട ഒരു സ്പേസിൽ നമ്മൾ എത്തുന്നത് ഒരു പക്ഷെങ്കിൽ മൂന്ന് മണിക്കൂറോ മൂന്നര മണിക്കൂറോ കൊണ്ടായിരിക്കും. അപ്പോൾ അത്രയധികം സ്പീഡിൻ്റെ ഒരു കുറവ് വാഹനം ഓടിക്കുന്ന സമയത്തുണ്ടാകും. ഒപ്പം തന്നെ നമ്മൾക്ക് കൂടുതൽ പെട്രോള് നഷ്ടമായിട്ട് വരും, അതായത് കൂടുതൽ പെട്രോൾ കത്തിത്തീരുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. അതുകൊണ്ട് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ first gear, second gear, third, fourth, fifth, reverse എന്നിങ്ങനെ എല്ലാ ഗിയറും നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് വേണം വാഹനം ഓടിക്കാനായിട്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. അതായത് നമ്മളുടെ വാഹനത്തിന്റെ ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് ഈ ന്യൂട്രൽ പൊസിഷന് മേളിലാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ഫസ്റ്റ് ഗിയറിലാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ നിന്ന് ജസ്റ്റ് താഴോട്ടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഗിയർ ന്യൂട്രൽ പോയിന്റിൽ സെന്ററിലായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഈ സെന്റർ ഏരിയ പൂർണ്ണമായിട്ട് ന്യൂട്രലാണ്. അപ്പം ന്യൂട്രൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ നടുഭാഗം മാത്രമല്ല, ഈ നടുഭാഗത്തുള്ള ലെഫ്റ്റ് സൈഡ് ന്യൂട്രലാണ്, ഈ സെന്റർ ഏരിയ ന്യൂട്രലാണ്, റൈറ്റ് സൈഡ് ന്യൂട്രലാണ്. അപ്പം ഈ ഏരിയ ഫുൾ ന്യൂട്രലാണ്. അപ്പം ഈ ഏരിയയുടെ മേളിലാണ് ഫസ്റ്റ് ഗിയർ.
Second gear, third, fourth, fifth, reverse ഉള്ളത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കറക്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് ന്യൂട്രൽ ന്യൂട്രൽ വന്നിട്ട് ലെഫ്റ്റ് മാക്സിമം ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് വാഹനം എടുക്കുന്നു. വാഹനം എടുക്കുന്ന സമയത്ത് നിർത്തിയ ഇത്തരത്തിലുള്ള ഒരു വാഹനത്തെ നമ്മൾ മുന്നോട്ടെടുക്കുമ്പോൾ വെയിറ്റ് ഉള്ള ഒരു വാഹനമായതുകൊണ്ട് തന്നെ ഈ വാഹനത്തെ നമുക്ക് ചലിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. അതിനുള്ളൊരു പവർ ഫസ്റ്റ് ഗിയറിനേ ഉള്ളൂ. എന്നിട്ട് വണ്ടി എടുത്താൽ ഉടൻ തന്നെ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ നമ്മൾ മറ്റ് ഗിയറുകൾ ഇടുന്നത്. പിന്നെ ഇടുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഇടുമ്പോൾ ഫസ്റ്റിനേക്കാൾ കുറച്ചും കൂടെ പവർ കുറഞ്ഞൊരു ഗിയറാണ് സെക്കൻഡ് ഗിയർ. അത് വണ്ടി റൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ഒരു ഗിയർ സെക്കൻഡ് ഗിയറാണ്. അപ്പോൾ വണ്ടി റണ്ണിങ്ങിലായതുകൊണ്ട് തന്നെ സെക്കൻഡ് ഗിയറിൽ വണ്ടി ഒരു നിരപ്പ് റോഡിൽ പോയിക്കോളും. ഓക്കെ, ഇനി നമ്മൾ തേർഡ് ഗിയർ ഇടുന്ന ഇത് എപ്പോഴാണ്? സെക്കൻഡ് ഗിയറിൽ പോകുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററിനോടടുത്ത് അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററിനോടടുത്ത് സ്പീഡാകുന്ന സമയത്ത്, അത്രയധികം ഒരു റണ്ണിങ് ആകുന്ന സമയത്ത് ഒരു സ്ട്രെയിറ്റ് റോഡിൽ ഒക്കെ നമുക്ക് തേർഡ് ഗിയറിലേക്ക് ഇടാം. ഇടുന്ന സമയത്ത് തേർഡ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തെറ്റാതിരിക്കാനായിട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് തേർഡ് ഇടുക. ഇങ്ങനെ പിടിച്ച് നമ്മൾ ജസ്റ്റ് മേളിലേക്ക് ഇട്ടാൽ ന്യൂട്രലിലേക്ക് വരും. ന്യൂട്രലിലേക്ക് വരുമ്പോൾ ലിവർ സ്വാഭാവികമായിട്ട് സെൻറ്ററിൽ വരും. നിങ്ങൾ നോക്കിക്കേ, ഇങ്ങോട്ടും പോകില്ല ഇങ്ങോട്ടും പോകില്ല, സെൻറ്ററിലേക്ക് കറക്റ്റ് വരും. ഇവിടെ നമ്മൾ ജസ്റ്റ് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് തേർഡ് ഗിയർ തെറ്റാതെ ഇടാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ സ്ട്രെയിറ്റ് റോഡിൽ പോകുന്നു, ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ പോകുന്നു. നമുക്ക് നല്ലൊരു നിരപ്പ് റോഡ് കാണുന്നു. നല്ല നിരപ്പ് റോഡ് കാണുന്ന സമയത്ത് വണ്ടി കുറെ കൂടെ സ്മൂത്ത് ആയിട്ട് പോകാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അപ്പോൾ വണ്ടിക്ക് കുറച്ചൊരു മൂവ്മെന്റ്സ് നൽകി ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അടുത്ത വേഗത നമ്മുടെ വണ്ടിയിൽ വരുമ്പോൾ, അതായത് മുപ്പത്തഞ്ച് കിലോമീറ്ററിൽ നിന്ന് കുറച്ചും കൂടെ വേഗത കൂടുന്നത് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ആ വേഗത വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഫോർത്ത് കൊടുക്കാം. ഫോർത്ത് കൊടുക്കുന്ന സമയത്തും ജസ്റ്റ് ഇങ്ങനെ കൈ പിടിച്ച് താഴോട്ട് എടുക്കുക. ന്യൂട്രൽ വരും, ലിവർ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ പോകത്തില്ല, കറക്റ്റ് സെൻറ്ററിൽ വരും. ഇവിടുന്ന് ജസ്റ്റ് താഴോട്ട് ഇട്ടാൽ നമുക്ക് ഫോർത്ത് ഇടുന്ന സമയത്ത് തെറ്റത്തില്ല. ഓക്കെ, ഇനി ഫിഫ്ത്തിലേക്ക് പോകുന്നതോ, ഫിഫ്ത്തിലേക്ക് പോകുന്നതെന്ന് പറയുന്നത് നല്ല നിരപ്പായിട്ടുള്ളൊരു റോഡിലാണ്. അപ്പോൾ അത്രയും നിരപ്പായിട്ടുള്ള റോഡിൽ ഒരു അൻപത് അറുപത് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന ഒരു സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ന്യൂട്രലിലേക്ക് ഇങ്ങനെ ആക്കുക. കണ്ടോ, ഫോർത്തിൽ നിന്ന് ന്യൂട്രലിലേക്ക് ആക്കുക. ഫിഫ്ത്ത് എന്ന് പറയുന്നത് ഈ സൈഡിലേക്ക് ചേർക്കണം. അതായത് ന്യൂട്രൽ വന്ന് ഈ സൈഡിലേക്ക് ഇത് ഇങ്ങനെ കൈ പിടിച്ച് ചേർത്തിട്ട് മേളിലേക്ക് ഇട്ടാൽ അഞ്ചാമത്തെ ഗിയറിൽ നമുക്ക് പോകാനായിട്ട് കഴിയും. ഇനി അഞ്ചാമത്തെ ഗിയറിൽ നിന്ന് നാലാമത്തെ ഗിയറിലേക്ക് വരുന്നത് എപ്പോഴാണ്? അഞ്ചാമത്തെ ഗിയറിൽ ഒരു അൻപത് അറുപത് കിലോമീറ്റർ വേഗതയിൽ ഒരു നല്ല നിരപ്പ് റോഡിലൂടെ നമ്മൾ വണ്ടിയായിട്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് ആ റോഡ് നിരപ്പ് മാറിയിട്ട് ചെറിയ ഒരു ബുദ്ധിമുട്ടിലേക്ക് വരും. നമുക്ക് അഞ്ചാമത്തെ ഗിയർ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോൾ നേരത്തെ തന്നെ അഞ്ചാമത്തെ ഗിയറിൽ നിന്ന് നമ്മൾ ന്യൂട്രാക്കി കൊടുക്കുന്നു. എന്നിട്ട് ലിവറിൻ്റെ സെൻട്രൽ പോയിന്റ് വരും. അപ്പം നമ്മൾ താഴോട്ടിട്ട് കൊടുത്താൽ ഫോർത്ത് ഗിയറിൽ നമുക്ക് പോകാൻ കഴിയും. ഇനി ഫോർത്ത് ഗിയറിലും പോകുന്നില്ല, വണ്ടിയുടെ വേഗത നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്ററിൽ നിന്ന് താഴ്ത്തി ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ പതിയെ പോകേണ്ട സാഹചര്യമാണെങ്കിൽ ഫോർത്തിൽ നിന്ന് ദേ ഇതുപോലെ തേർഡിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇനി തേർഡിലും പോകുന്നില്ല, ഇച്ചിരി കൂടെ വേഗത കുറയ്ക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും ന്യൂട്രൽ വരിക, ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് ഇതേ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയർ കറക്റ്റായിട്ട് ഇടാൻ കഴിയും. അതായത് ഇപ്പോൾ തേർഡിൽ പോകുന്നു, ന്യൂട്രൽ വരിക, ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ കൈ ചേർത്തിട്ട് താഴോട്ടിട്ട സെക്കൻഡ് ഗിയർ ഇടാം. ഇനി ഫസ്റ്റ് ഗിയറിലേക്ക് ഇടണമെന്നുണ്ടെങ്കിലോ ന്യൂട്രലിലേക്ക് വരിക, ഇങ്ങനെ ചേർത്ത് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാൻ കഴിയും. ഇതാണ് ഒരു വാഹനത്തിന്റെ ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എല്ലാ സാഹചര്യങ്ങളിലും ഒരേ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ കഴിയത്തില്ല. ചിലപ്പോൾ നമുക്ക് വാഹനത്തെ നിർത്തേണ്ടി വരും, പെട്ടെന്ന് സ്ലോ ചെയ്ത് അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. ഒരു ജംഗ്ഷനിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു ട്രാഫിക്കിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ വരുന്ന ഏത് ഗിയർ ആണെങ്കിലും ആ ഗിയറിൽ നിന്ന് ഡയറക്റ്റ് നമ്മുടെ വണ്ടി നിന്നു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കണം. അത് മാത്രം നിങ്ങൾ ഗിയറിനെ കുറിച്ച് കൂടുതലായിട്ട് ഓർത്താൽ മതി. ചിലപ്പോൾ നമ്മൾ തേർഡിലായിരിക്കും വരുന്നത്, ചിലപ്പോൾ ഫോർത്തിലായിരിക്കും വരുന്നത്. ഏത് ഗിയറിലാണെങ്കിലും പെട്ടെന്ന് നമ്മുടെ വണ്ടി സഡൻ ബ്രേക്ക് ചെയ്ത് നിർത്തിയിട്ട് നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന സിറ്റുവേഷനിൽ ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെയുള്ളത് നമ്മളുടെ വാഹനത്തിന്റെ റിവേഴ്സ് ഗിയറാണ്. റിവേ അതായത് വണ്ടിയുടെ ഗിയർ ന്യൂട്രൽ പോയിന്റിലേക്ക് വരിക, റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ മാക്സിമം ചേർത്തിട്ട് താഴോട്ടിട്ട് നമുക്ക് റിവേഴ്സ് ഗിയർ തെറ്റാതെ ഇടാൻ കഴിയും. അതായത് റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർക്കുക, താഴോട്ടിട്ടാൽ റിവേഴ്സ് ഗിയർ നമുക്ക് തെറ്റാതെ ഇടാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഫസ്റ്റ് ഗിയറും റിവേഴ്സ് ഗിയറും തമ്മിലുള്ള ഒരു കണക്ഷനും കൂടിയുണ്ട്, അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഏകദേശം ഫസ്റ്റ് ഗിയറിന്റെ അത്രയധികം ഒരു ടോർക്ക് അല്ലെങ്കിൽ അത്രയധികം അധികം ഒരു പവർ റിവേഴ്സ് ഗിയറിനുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കുത്തനെയുള്ള ഒരു കയറ്റത്ത് നമ്മുടെ വാഹനം എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഗിയർ വേണം മുന്നോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ. അത് ഫസ്റ്റേ പറ്റത്തുള്ളൂ. സെക്കൻഡോ തേർഡോ കൊടുത്താൽ വണ്ടി പോകില്ല. കാരണം സെക്കൻഡിലും തേർഡിലും ഫോർത്തിലും ഫിഫ്ത്തിലും ഒന്നും വാഹനത്തിന് വലിപ്പിക്കാനായിട്ടുള്ളൊരു പവറില്ല. അപ്പം അതിനാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വണ്ടി ഒരു കയറ്റത്ത് പുറകോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിന് റിവേഴ്സ് ഗിയർ മതി. റിവേഴ്സ് ഗിയറിന് ഫസ്റ്റ് ഗിയറിനോട് ചേർന്ന ഒരു പവറുണ്ട്. ആ ഒരു പവർ മാത്രമേ റിവേഴ്സ് ഗിയറിനുള്ളൂ. ഒരിക്കലും റിവേഴ്സ് ഗിയറിൽ നമുക്ക് മറ്റൊരു പവർ കുറഞ്ഞ ഗിയറുകളോ അങ്ങനെയില്ല. റിവേഴ്സ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഗിയറാണ്. ഫസ്റ്റ് ഗിയർ പോലെ തന്നെ സെയിം ആയിട്ടുള്ള പവർ ആയിട്ടുള്ള ഒരു ഗിയർ മാത്രമാണ് റിവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബേസിക് ആയിട്ട് നിങ്ങൾ ഗിയറിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഡ്രൈവിംഗ് ആരംഭിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നന്നായിട്ട് ഗിയർ ചേഞ്ച് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.